ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
സിപിഐ ഏരൂർ ലോക്കൽ സമ്മേളനത്തിന് ധീര ജവാന്മാർക്കുള്ള ഐക്യദാർഢ്യ റാലിയോടെ തുടക്കമായി. ഏരൂർ സ്കൂൾ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ഐക്യദാർഢ്യ റാലിയിൽ വിവിധ ബ്രാഞ്ചുകളെ പ്രതിനിധീകരിച്ച് നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു.
കരുത്തുറ്റ സേനയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, യുവതി യുവാക്കൾ, ബഹുജനങ്ങൾ അണിനിരക്കുന്ന ദേശാഭിമാന റാലി ഇതാ ഈ വഴിത്താരകളിലൂടെ ഈ വാഹന. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ സിപിഐയുടെ ഏരൂർ ലോക്കൽ സമ്മേളനത്തിന് മുന്നോടിയായി ഭീകരവാദത്തിനെതിരെയും തീവ്രവാദികൾക്കെതിരെയും രാജ്യസുരക്ഷയ്ക്കായി പോരാടുന്ന ഇന്ത്യ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, യുവതി യുവാക്കൾ, ബഹുജനങ്ങൾ അണിനിരക്കുന്ന ദേശാഭിമാന റാലി ഇതാ ഈ നാടിന്റെ ഹൃദയ ധമനികളിലൂടെ കടന്നു വരികയാണ്. ഈ ദേശാഭിമാന റാലി ആലഞ്ചേരിയിലേക്ക് എത്തിച്ചേരുമ്പോൾ നടക്കുന്ന ഐക്യദാർഢ്യ സദസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രമുഖരായ നേതാക്കൾ സംസാരിക്കുകയാണ്. ഈ ഐക്യദാർഢ്യ സദസ്സിൽ പങ്കാളികളാകുവാനും ഈ നാട്ടിലെ മുഴുവൻ ബഹുജനങ്ങളെയും സഹർഷം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. അവകാശ സമര പോരാട്ട വീഥികളിൽ തളരാത്ത സമരവീര്യത്താൽ കനൽ പാതകൾ താണ്ടി ഇന്ത്യൻ ജനതയുടെ ആശയും ആവേശവുമായി മാറിയ ഇന്ത്യയിലെ കരുത്തുറ്റ തൊഴിലാളി വർഗ പ്രസ്ഥാനമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ സിപിഐയുടെ ഏരൂർ ലോക്കൽ സമ്മേളനത്തിന് മുന്നോടിയായി ഭീകരവാദത്തിനെതിരെയും തീവ്രവാദികൾക്കെതിരെയും രാജ്യസുരക്ഷയ്ക്കായി പോരാടിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യ മഹാരാജ്യത്തിന്റെ കരുത്തുറ്റ സേനയ്ക്ക് ദേശാഭിമാന റാലി ഇതാ ഈ നാടിന്റെ ഹൃദയധമനികളിലൂടെ കടന്നു വരികയാണ്. ഈ ദേശാഭിമാന റാലി ആലഞ്ചേരിയിലേക്ക്
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം, ഇന്ത്യൻ സേനയ്ക്ക് ഐക്യദാർഢ്യം, ധീരജവാന്മാർക്ക് ഐക്യദാർഢ്യം, ജവാന്മാർക്ക് ഐക്യദാർഢ്യം. ധീരജവാന്മാർക്ക് അഭിവാദ്യങ്ങൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഭിവാദ്യങ്ങൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഭിവാദ്യങ്ങൾ.
രണ്ടുപേരുടെ മത്സരിച്ചൊക്കെ എടുക്കുകയാണ്.
അത്രേ ഉള്ളൂ.
സാറേ, സാറേ, സാറേ.
റാലി ആലഞ്ചേരിയിൽ സജ്ജീകരിച്ച പ്രത്യേക വേദിയിൽ സമാപിച്ചപ്പോൾ നടന്ന പൊതുസമ്മേളനം സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം സലീം ഉദ്ഘാടനം ചെയ്തു. യുദ്ധം നൽകുന്നത് നാശവും ദുരിതവും മാത്രമാണെന്നും അമേരിക്ക പോലെയുള്ള കുത്തക മുതലാളി രാഷ്ട്രങ്ങൾ യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുകയാണെന്നും എം സലീം കുറ്റപ്പെടുത്തി.
ഇപ്പൊ പാർട്ടിയുടെ 25-ാം പാർട്ടി കോൺഗ്രസ് തന്നെ പഞ്ചാബിൽ നടക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പൊ നമ്മുടെ മണ്ഡലം സെക്രട്ടറി പറഞ്ഞ യുദ്ധം വെടിനിർത്തൽ എന്ന് തീരുമാനിച്ചു എന്നാണ്. പാകിസ്ഥാനും ഇന്ത്യയും ഒക്കെയുള്ള അവരുടെ ഒരു കൂട്ടായ്മ വെടിനിർത്താൻ തീരുമാനിച്ചു. നല്ല കാര്യം. ഈ യുദ്ധം ആർക്കു വേണ്ടിയാണ് നടക്കുന്നത്? എന്തിനു വേണ്ടിയാണ്? കോടിക്കണക്കിന് വരുന്ന ഇന്ത്യക്കാരായിട്ടുള്ള പാവങ്ങളും പിന്നെ പാകിസ്ഥാനിലെ പാവപ്പെട്ടവർക്കും ഇതുകൊണ്ട് എന്താണ് നേട്ടം? ഒരു യുദ്ധത്തിന്റെ കെടുതി എന്ന് പറയുമ്പോൾ അത് എത്രമാത്രം ഭീകരമാണ്. നമുക്കറിയാം, 47-ന് മുമ്പ് യഥാർത്ഥത്തിൽ ഇവിടെ ഒന്നിച്ചു കഴിഞ്ഞ പ്രദേശങ്ങളാണ്. അവിടെ കളിച്ചപ്പുറം അപ്പുറമൊക്കെ ആയിട്ട് കൃഷി ചെയ്തും കന്നുകാലികളെ മേയ്ച്ചും ഒക്കെ കഴിഞ്ഞവരാണ്. അവർക്ക് അവരുടെ നടുവിലൂടെയാണ് ഇങ്ങനെ കമ്പിവേലി ഇട്ടത് തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ. അങ്ങോട്ട് കടക്കരുത്, അത് പാകിസ്ഥാനാണ്, ഇപ്പുറത്ത് ഇതാണ് നിങ്ങളുടെ രാജ്യം, നമ്മുടെ രാജ്യം. യഥാർത്ഥത്തിൽ ഈ സംഭവങ്ങളൊന്നും അറിയുന്നില്ല. എന്നാൽ യുദ്ധം കൊണ്ട് യുദ്ധം വേണമെന്ന് ആഗ്രഹിക്കുന്ന വലിയ വമ്പന്മാരായ മുതലാളിമാർ നമ്മുടെ ലോകത്തുണ്ട്.
മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി എ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ മണ്ഡലം നേതാക്കളായ Liju Jamal, C Ajay Prasad, K Animon, G Ajith, Dileep, Alexander Koshy, M B Naseer തുടങ്ങിയവർ പ്രസംഗിച്ചു. നാളെ IMA ഹാളിൽ ചേരുന്ന പ്രതിനിധി സമ്മേളനം മുൻ മന്ത്രി മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്യും. സിപിഐ ജില്ലാ സെക്രട്ടറിയും എംഎൽഎയുമായ പി എസ് സുപാൽ ഉൾപ്പെടെ ജില്ലാ സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കും. നാട്ടുവാർത്ത, ഏരൂർ.